Ahmedabad Air India വിമാനാപകടത്തെക്കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് മാറുകയാണ്. അന്വേഷണ സംഘം പൈലറ്റുമാരുടെ മെഡിക്കൽ രേഖകൾ പരിശോധിച്ചു വരികയാണ് എന്നാണ് പ്രമുഖ പാശ്ചാത്യ മാധ്യമമായ ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അവരിൽ ഒരാൾക്ക് വിഷാദരോഗവും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. Air India വിമാന ടിക്കറ്റുകൾ 8200 മണിക്കൂർ പ്രവർത്തന പരിചയമുള്ള വ്യക്തിയായിരുന്നു പൈലറ്റായ captain Sumeet Sabharwal. Boeing 787 Dreamliner അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന 241 പേരും സമീപത്ത് താമസിച്ചിരുന്ന 19 പേരും കൊല്ലപ്പെട്ടിരുന്നു. വിമാനത്തിനുള്ളിലെ പൈലറ്റുമാരുടെ സംസാരത്തിന്റെ കുറേ ഭാഗങ്ങൾ പുറത്തുവന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ പ്രമുഖ വ്യോമയാന സുരക്ഷാ വിദഗ്ധനായ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥന്റെ വാക്കുകളാണ് ഡെയിലി മെയിൽ ഉദ്ധരിക്കുന്നത്. പൈലറ്റിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ 3 മുതൽ 4 വരെ വർഷമായി അദ്ദേഹം ജോലിയിൽ നിന്ന് അവധിയെടുത്തിരുന്നു. അദ്ദേഹം മെഡിക്കൽ അവധിയാണ് എടുത്തിരുന്നതെന്നും മോഹൻ രംഗനാഥൻ പറയുന്നു. കുറെ നാൾ മുൻപ് അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടും സബർവാൾ അവധിയെടുത്തിരുന്നതായും എന്നാൽ അവധി കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷമുള്ള മെഡിക്കൽ പരിശോധനയിൽ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നാണ് കണ്ടെത്തിയത്. ക്യാപ്റ്റൻ സബർവാളിന്റെ ഒരു മുൻ സഹപ്രവർത്തകൻ ഡെയിലി മെയിലിനോട് അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത് 100% മാന്യനായ വ്യക്തി എന്നായിരുന്നു. അടുത്ത 2 വർഷത്തിനുള്ളിൽ VRS എടുത്ത് 90 വയസ്സായ അച്ഛനെ പരിചരിക്കുന്നതിനു വേണ്ടി സമയം മാറ്റിവെക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും സുഹൃത്ത് വെളിപ്പെടുത്തി. 28-കാരനായ കോ പൈലറ്റ് ക്ലൈവ് കുന്ദർ 3400 മണിക്കൂറിലധികം വിമാനം പറത്തിയിരുന്നു. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ വിമാനത്തിലെ 2 പൈലറ്റുമാരും ക്ലാസ് 1 മെഡിക്കൽ പരീക്ഷ പാസ്സായിട്ടുണ്ടെന്നും ഇതവരുടെ മാനസികവും ശാരീരികവുമായ ശേഷിക്ക് ഒരു കുഴപ്പവുമില്ലെന്നും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഒരു റിപ്പോർട്ടിൽ എന്തിനാണ് എഞ്ചിൻ ഓഫ് ചെയ്തതെന്ന ശബ്ദവും ഓഫ് ചെയ്തിട്ടില്ലെന്ന മറുപടിയും ഉണ്ടായിരുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് കോ പൈലറ്റാണ് വിമാനം പറപ്പിച്ചിരുന്നത്. പറക്കുന്നതിനു മുൻപ് 2 പൈലറ്റുമാർക്കും മതിയായ വിശ്രമ സമയവും ലഭിച്ചിരുന്നു. ഇന്ധനത്തിന്റെ ലിവറുകൾ മനഃപൂർവ്വം ഓഫ് ചെയ്തിരിക്കാം എന്നാണ് മോഹൻ രംഗനാഥൻ വാദിക്കുന്നത്. കാരണം ഇത് മാനുവലായിട്ട് വേണം ചെയ്യാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. എഞ്ചിന്റെ 2 സ്വിച്ചുകളും എങ്ങനെ ഓഫായി എന്ന കാര്യത്തിലും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു.